താരാ കല്യാണിൻ്റെ കുടുംബത്തെക്കുറിച്ച് വലിയൊരു ചർച്ച തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കുറച്ചു കാലമായി ഇവരുടെ വിഷയങ്ങളൊന്നും ഏറെ ചർച്ചയിലുണ്ടായിരുന്നില്ല. പക്ഷേ ആളുകളിപ്പോൾ ഇതാ ഓരോന്നായി പുതുതായി കണ്ടുപിടിച്ച് കൊണ്ടുവരികയാണ്. താരാ കല്യാണിൻ്റെ കുടുംബത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയും ഫോട്ടോസുമാണ് ഇതിനെല്ലാം വഴിതെളിച്ചത്. ഈ ഒരു ഫോട്ടോയെക്കുറിച്ച് ഇത്രമാത്രം മോശമായ അഭിപ്രായം പറയാൻ കാരണം എന്താണെന്ന് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇത്രമാത്രം അധപതിച്ചു പോയല്ലോ എന്നുള്ളത് വളരെ വേദനയോടെ ഓർക്കുന്നു എന്ന് പലരും പറയുന്നുണ്ട്. മരുമകനായ അർജുൻ സോമശേഖരനെയും താരാ കല്യാണിനെയും ചേർത്ത് ഇതിനു മുൻപും ആളുകൾ വളരെ അധപതിച്ച രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ചിത്രങ്ങളും ചർച്ചയാവുകയാണ്. താരാ കല്യാണിൻ്റെ മരുമകൻ അർജുൻ സോമശേഖരൻ്റെ മനോഹരമായ ഒരു വീഡിയോ ഈ കഴിഞ്ഞ ദിവസമായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. അമ്മയെ സ്നേഹത്തോടെ കവിളിലൊന്ന് കടിക്കുന്ന അർജുൻ. എന്നാൽ ഈ വീഡിയോ വളരെ മോശം കമൻറ്റുകളാണ് വാരിക്കൂട്ടുന്നത്. ഇപ്പോഴിതാ ഇതേ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞ് എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ എഴുത്തുകാരി കൂടിയായ അനുചന്ദ്ര. അമ്മായിയമ്മയുടെ കവിളിൽ മരുമകനാണ് കടിച്ചതുപോലെ കാണിച്ചത്. അതൊരു തെറ്റാണോ? അല്ലെങ്കിലും ഈ കുഞ്ഞുവാവകളെയൊക്കെ ചുംബിക്കുമ്പോൾ നമ്മളെല്ലാവരും സ്നേഹത്തോടെ അവരുടെ കവിളിൽ കടിച്ച പോലെയൊക്കെ ഒന്ന് കാണിക്കാറില്ലേ? അത്ര തന്നെയേ ഇതുമുള്ളൂ. അഫെക്ഷണൽ ഓവർലോഡ് എന്നാണിതിനെ പറയുക. നമ്മൾക്കൊരാളോട് അമിതമായ ഇഷ്ടം തോന്നിയാൽ ആ ഇഷ്ടം പ്രകടിപ്പിക്കാൻ നമ്മൾ അയാളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും കടിക്കുകയും ഒക്കെ ചെയ്യില്ലേ? അല്ലെങ്കിൽ അതുപോലുള്ള ബോഡി ലാംഗ്വേജ് ഒക്കെ നമ്മിൽ വരില്ലേ? അതാണ് ഈ അഫെക്ഷൻ ഓവർലോഡ്. അത് സ്നേഹത്തിൽ നിന്നുണ്ടാകുന്നതാണ്, അല്ലാതെ കാമത്തിൽ നിന്നുണ്ടാകുന്നതല്ല. പക്ഷേ സ്വന്തം ലെൻസിലൂടെ കാര്യങ്ങൾ നോക്കിക്കണ്ടാൽ പലർക്കും അത് കാമമായി തോന്നിയേക്കാം. അതുകൊണ്ടാണ് പലരും അവരുടെ ഈ സ്നേഹപ്രകടനത്തിന് താഴെയുള്ള വീഡിയോയ്ക്ക് വന്നിട്ട് ഇതൊരു അതിരുവിട്ട ബന്ധമാണ്, ഇത് അമ്മായിയമ്മയോടുള്ള സ്നേഹമാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കമൻ്റ് ഇടുന്നത്. അതായത് ശരീരത്തിൽ തൊടുന്നതെല്ലാം കാമമെന്ന് ചിന്തിച്ച് പഠിച്ചവർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. എന്നുവെച്ചാൽ ഈ കവിളിൽ കൊടുത്ത കടിയൊക്കെ അശ്ലീലമാണെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതാ വിചാരിക്കുന്നവൻ്റെ മാത്രം പ്രശ്നമാണെന്നർത്ഥം. അവനവൻ്റെ ഉള്ളിൽ അടഞ്ഞുകൂടിയ ലൈംഗിക ചിന്ത മറ്റുള്ളവരുടെ പ്രവൃത്തിയിൽ കാണുന്നത് വാസ്തവത്തിൽ ഇവിടെ തെറ്റുള്ളത് പ്രവൃത്തി ചെയ്തവനല്ല, കാണുന്നവൻ്റെ മനസ്സിലാണ്. എന്നുവെച്ചാൽ സ്നേഹം കാണുന്ന കണ്ണ് ശുദ്ധമായാൽ അത് സ്നേഹമാകും, മലിനമായാൽ അത് അശ്ലീലമാകും, അത്രേയുള്ളൂ എന്നാണ് അനുചന്ദ്ര കുറിച്ചത്. ഒരുപാട് പേരാണ് അനുചന്ദ്രയുടെ ഈ കുറിപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻറ്റുകൾ അറിയിച്ചിരിക്കുന്നത്.